Hi hello welcome back to Manu Jebin vlog. അപ്പോൾ ദേ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ അതിനകത്ത് വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ദേ നൈസായിട്ട് നമ്മുടെ ഈ സംഭവം ട്രീയും കാര്യങ്ങളൊക്കെ അഴിച്ചു വെച്ചേക്കാനൊക്കെ ഉദ്ദേശിച്ചു. പക്ഷേ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ കരുതി എന്നാൽ പിന്നെ ഇത് അഴിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ കൊണ്ടിട്ടേക്കാം, അപ്പം പിന്നെ കഴുകിയിട്ട് നമുക്ക് വൃത്തിയാക്കിയിരിക്കാമല്ലോ എന്നൊക്കെ പറയുന്ന സമയത്താണ് ഒരു കാര്യം അറിയുന്നത്, വാഷിംഗ് മെഷീൻ അടിച്ചു പോയിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഇത് ഓൾറെഡി ബിഫോർ ടു ഇയേഴ്സിന് മുമ്പ് മേടിച്ചൊരു ഓൺലൈൻ വഴി നമ്മൾ മേടിച്ച കേട്ടോ. പിന്നെ മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് നമ്മളൊരു വൺ ഇയർ നമ്മൾ യൂസ് ചെയ്തിട്ടില്ലായിരുന്നു, ചുമ്മാ ഇവിടെ വെച്ചേക്കാറ്. കാര്യം പാക്ക് പോലും പൊട്ടിക്കാതെ വെച്ചേക്കാറ്. ഞാനും മനുഷ്യേട്ടൻ കൂടെ വന്നതിന് ശേഷമാണ് ഇത് ഒരു വർഷം എടുത്തിട്ട് നമ്മളിത് വാഷ് ചെയ്യുന്നതും സോ മീൻസ് എല്ലാം ചെയ്ത് നോക്കുന്നത്. പക്ഷേ വീണ്ടും അങ്ങനെ തന്നെ അതിനുശേഷം ഞങ്ങൾ അവരുടെ കസ്റ്റമർ കെയറിലൊക്കെ വിളിച്ച് നോക്കിയിട്ട് അപ്പോൾ അവരാരും വരത്തൊന്നുമില്ല, എടുക്കത്തൊന്നുമില്ല. കാര്യം ഇത്ര ഉള്ളേ ഉള്ള ഏരിയയിലൊക്കെ ആയിട്ടായിരിക്കാം വരായിരുന്നത്. അപ്പോൾ എന്തായാലും പിന്നെ നമ്മൾ വേറൊരു ഇവരെ വിളിച്ചിട്ട് വാഷിംഗ് മെഷീൻ നന്നാക്കുന്ന ആളെ വിളിച്ചിട്ട് നമ്മൾ നന്നാക്കിയൊക്കെ ചെയ്തു. അപ്പോഴേ അവർ പറഞ്ഞായിരുന്നു ഇനി കൂടുതലായിട്ട് നിങ്ങൾ യൂസ് ചെയ്യൊന്നും വേണ്ട, അത്യാവശ്യം ഓടിയാൽ ഓടി എത്ര ഉള്ളൂ എന്നുള്ളൊരു കാര്യം പറഞ്ഞത്. അപ്പോൾ എന്തായാലും വെറുതെ നഷ്ടം, ഒന്നാമത്തെ കാര്യം. അപ്പോൾ അങ്ങനെ തുണി അലക്കാൻ വേണ്ടിയുള്ളത് കുറേ ഉണ്ട്. കാരണം വെച്ചാൽ കുറച്ചൊന്നുമല്ല. ഇപ്പം ഞങ്ങൾ എല്ലാം നമ്മൾ കൂട്ടി മീൻസ് യൂസ് ചെയ്യുന്ന സാധനങ്ങളെല്ലാം നമ്മൾ അന്നന്ന് നമുക്ക് കഴിയേണ്ട ആവശ്യമില്ല. അപ്പോൾ അത്രയും കറണ്ട് നമ്മൾ യൂസ് ചെയ്യണ്ടല്ലോ, അത്യാവശ്യം നമുക്ക് വരുന്നതെല്ലാം നമുക്ക് കഴിയാൻ മതിയല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ സാധനങ്ങളെല്ലാം വെച്ചേക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ ഇന്ന് നോക്കിയപ്പോഴത്തേനാണ് ഈ സംഭവം നമുക്ക് പണി കിട്ടിയത്. അപ്പോൾ ഇനി ഒറ്റ പണിയേ ഉള്ളൂ, ഇവിടെ നമുക്കിതെല്ലാം കെട്ടിപ്പറക്കുന്ന നേരെ നമുക്ക് മുണ്ടക്കയം പോകാം. മുണ്ടക്കയം വീട്ടിൽ പോയിട്ട് നമുക്ക് തുണി അലക്കാം കേട്ടോ. ഞാൻ തുണി അലക്കത്തില്ല, വാഷിംഗ് മെഷീൻ അലക്കുള്ളത് വേറെ പോയിന്റ്. ഇത്രയും നാൾ ഞാൻ കല്ല് തുണിയൊന്നും അലക്കിയിട്ടില്ല. ഇവിടെ കല്ലുണ്ടെങ്കിൽ നമുക്ക് വെള്ളം നമ്മൾ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയിട്ട് നമ്മൾ അവിടെ കൊണ്ടായിട്ട് അലക്കുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം വെച്ചാൽ ഞാനങ്ങനെ അലക്കിയിട്ടില്ല, ഞാൻ അലക്കി കഴിഞ്ഞാൽ വെളുക്കത്തുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ വാഷിംഗ് മെഷീൻ എല്ലാ തുണി അലക്കിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്, അല്ലാതെ മറ്റൊന്നും കൊണ്ടൊന്നും അല്ല കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ, അപ്പോൾ എന്തായാലും ഞാൻ തുണികൾ കാണിച്ചു തരാം കേട്ടോ. കുറച്ചൊന്നും അല്ല, കുറേ ഉണ്ട്. അതുകൊണ്ട് വീക്കെൻഡ് വീക്കെൻഡിലാണ് നമ്മൾ തുണി അലക്കാറ്, നമുക്ക് എന്നും അലക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ കുറേ പേര് ചോദിച്ചു നമ്മുടെ മബിനു എന്ത് ചെയ്യും, മബിനു എന്ത് ചെയ്യുന്നത്. അപ്പം നമുക്ക് മബിനുവിനെ കണ്ടാലോ പൊന്നെ? ഇവര് ചോദിച്ച് എന്റെ പൊന്നിനെ കാണാൻ എത്രയോ പേരായിരിക്കണ അറിയോ? ഞാന് ഏ ഏ കണ്ടോ, പൊന്നേന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവള് പാത്രം എടുത്തുകൊണ്ട് വരും. അതാണ് അവളുടെ പ്രശ്നം. ഞാൻ തിരിച്ച് കാണിച്ചു തരാവേ, മറ്റേ ക്യാമറ ഇട്ട് ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. നാണം കെടുത്താതടി, നാണം കെടുത്താതടി. എടി പാത്രം പിടിച്ചോണ്ട് നാണം കെടുത്താ, നിനക്ക് തിന്നാൻ തന്നില്ലെന്ന് പറയും എല്ലാവരും. പൊന്നെ ശുണ്ടരി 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 മണി ശുണ്ടരി മണി ശുണ്ടരി മണിനെ ഇപ്പൊ അഴിച്ചു വിടുവാണെങ്കിൽ ഇവിടെ നിരത്തും. സത്യം പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടില്ല, നമ്മളിവിടെ നെറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു ഫുള്ള്, അത് മുഴുവൻ വലിച്ചകത്തിട്ടിട്ടുണ്ട്. കാര്യം ഇന്നിപ്പോ ഒന്നുമില്ല, എന്തായാലും അവളെ തൽക്കാലം ഇപ്പൊ അതേലെ കിടക്കുന്നത്, അപ്പൊ അതേ കിടന്നോട്ടെ. ആ ആ ആ okay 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 പെണ്ണ ഇങ്ങ് വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഓ ഓ ഓ ഓ ഓ ആ സ്നേഹം അങ്ങ് പ്രകടിപ്പിച്ച് കാണിക്കുവാണേ. ഒന്ന് ഇറക്കി വിടാവോ ചേട്ടാ? ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഇവളിവിടെ ഫുള്ള് വൃത്തികേടാക്കും. എന്തായാലും ഇപ്പം ഇനി നാളെ ഒന്ന് മറ്റന്നാളൊക്കെ ആയിട്ട് ഇവളെ ഒന്ന് ഗ്രൂമിങ്ങിന് വേണ്ടി കൊണ്ടുപോകണം. ഓൾറെഡി സെക്കൻഡ് ഗ്രൂമിങ് കഴിഞ്ഞായിരുന്നു, ഇതിപ്പോൾ തേർഡ് ഗ്രൂമിങ് കേട്ടോ.
ഇങ്ങോട്ട് വാ, എന്റെ ഇവിടെ വാ, എന്റെ എന്റെ വാ, എന്റെ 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 ബാബിന് ബാജി. ഏ ഈ പാത്രം പിടിച്ചോണ്ടിരിക്കുന്നത് എന്നാന്നറിയോ? എപ്പോൾ ആര് വന്നാലും പാത്രം ഒക്കെ പിടിച്ചിട്ട് കാണിക്കും. അവർക്ക് ഫുഡ് കൊടുക്കുമല്ലോ, ആ ഒരു ഒറ്റ കാര്യത്തില്ല. അപ്പാപ്പോന്ന് പറഞ്ഞ ഏ no okay no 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 Mabinu Mabinu Mabinu. അപ്പൊ അങ്ങനെ അപ്പൊ നമ്മുടെ വാഷിംഗ് മെഷീൻ ഇതാട്ടോ, ഇതായിരുന്നു സംഭവം. ഇത് മറ്റേ ഓൺലൈൻ വഴി ഈ ബ്രാൻഡ് കാർബൺ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് ഈ സാധനം. സത്യം പറഞ്ഞാൽ നമ്മൾ പണ്ട് മറ്റേ യൂസ് ചെയ്തിട്ടില്ല. അതായത് നമ്മൾ മറ്റേ ഒരു മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നല്ലോ കാർബണിൻ്റെ. അപ്പോൾ എനിക്ക് ആ സംഭവം അതാ കേട്ടോ ഓർമ്മ വരുന്നത്. നമ്മൾ ക്യാമറയൊക്കെ ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. കാര്യം ഞാനിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ എനിക്ക് മബിനു എന്താണ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയാണ് ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ എൻ്റെ ഫിഷ് ചത്തു പോയി ഗൈസ്. അപ്പോൾ അതേതാ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ എന്തായാലും തുണി കുറേ ഉണ്ട്, അത്യാവശ്യം ഇതിൻ്റെ അകത്ത് കുറച്ചധികം തുണികളുണ്ട്. അപ്പോൾ ഇതെടുക്കണം. ഇതെല്ലാം എടുത്തിട്ട് നമുക്ക് നേരെ മുണ്ടക്കയം. അപ്പോൾ പറഞ്ഞില്ല, അപ്പോൾ ഇത്ര അധികം തുണികളുണ്ട് കേട്ടോ നമുക്കിവിടെ. അപ്പോൾ നമുക്കിതെല്ലാം അലക്കാൻ വേണ്ടി നമുക്ക് നേരെ മുണ്ടക്കയം പോകാം. മുണ്ടക്കയം പോകുമ്പോൾ നിങ്ങൾ എൻ്റെ മുണ്ടക്കയത്തെ വീട് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് മുണ്ടക്കയത്തെ വീടും കൂടെ കാണാം കേട്ടോ. പിന്നെ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാൻ മുണ്ടക്കയത്ത് എൻ്റെ നാട്ടിലെ ആൾക്കാരുടെ റിവ്യൂ എടുക്കാം. കാര്യം വെച്ചാൽ ആസ് എ ഗേ എന്ന് പറഞ്ഞൊരു വ്യക്തിയായിട്ട് ജെബിനെ മീൻസ് അവരെല്ലാവരും എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളൊരു കാര്യം നിങ്ങളെല്ലാവരും കാണിച്ചു തരാം. ഇപ്പോൾ എന്നെ മാത്രമല്ല, എൻ്റെ മനുഷ്യനെ എങ്ങനെയാണ് അവർ കാണുന്നത് എന്നുള്ള കാര്യം എല്ലാവരെയും കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ എന്താ പറയണ്ടേ, അപ്പോൾ നമുക്ക് പോവാം. ഇപ്പം തന്നെ സമയം ഓൾറെഡി ആ ഇത് കണ്ടാ, ഇതെൻ്റെ ഇച്ചയുടെ വാച്ചാ കേട്ടോ. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. ഇച്ചാപ്പിയുടെ വാച്ചാണ് ഇത്. ഞാൻ മനുഷ്യ അത് ഇച്ചാപ്പിക്ക് കൊടുത്തതാ കേട്ടോ. അപ്പോൾ സമയം ഏകദേശം അഞ്ച് മണിയാറായി. ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ഒരു പരിപാടി ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ നമ്മളിവിടെ ഇത് കണ്ടില്ലേ, കാണിച്ചു തരാം. ഈ മിറ്റൊക്കെ കിടക്കുന്ന കണ്ടോ നിങ്ങൾ? കാര്യം നമ്മൾ എത്രമാത്രം തൂത്ത് വൃത്തിയാക്കിയാലും വീണ്ടും ഈ കാറ്റല്ലായോ, കാറ്റാകുമ്പോഴത്തേ നമുക്ക് ഭയങ്കരമായിട്ട് വീണ്ടും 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 ചപ്പാവും. അപ്പോൾ അതുകൊണ്ട് ഓൾറെഡി ഞാൻ തൂത്ത, ഇനി എനിക്ക് തൂക്കാൻ വയ്യ. കാര്യം വെച്ചാൽ അത്രയും മാത്രം നമുക്ക് ഭയങ്കര ഇതാണ്. പിന്നെ ഇതുകൊണ്ട് നല്ല സൺലൈറ്റാണ് അവിടെ നിന്ന് അടിക്കുന്നത്. നിങ്ങൾ ജസ്റ്റ് മണ്ടവശം കാണിച്ചു തരാം. അപ്പം ഇവിടെ ഫുൾ ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി ഉണങ്ങിയുള്ള ലെവലായി കേട്ടോ. നമുക്ക് വെള്ളത്തിനൊക്കെ കുറച്ച് കഴിയുമ്പോൾ തന്നെ നല്ല ക്ഷാമമായിരിക്കും ഇവിടെ. കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഫുൾ ഇങ്ങനെ ഉണങ്ങി കേട്ടോ കിടക്കുന്നത് ഇപ്പോഴേ. പിന്നെ ഏകദേശം ഇപ്പം നമ്മുടെ കാപ്പി എല്ലാം പൂത്തിട്ടുണ്ട് ഇവിടെ. താഴത്തെ കാപ്പിയൊക്കെ പൂത്തിട്ട് ഓൾറെഡി അവരെല്ലാം പറിച്ചു തുടങ്ങി. നമ്മുടെ ഇവിടുത്തെ കാപ്പി ഏകദേശം പൂത്ത് വരുന്നേ ഉള്ളൂ. ഇത് ചക്ക കണ്ടോ, ചക്ക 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 കണ്ടോ, ചക്ക ചക്ക സീസണായി. പക്ഷെ എനിക്ക് കണ്ടെടുത്താൽ കാണല്ലേ, മഞ്ചേട്ടൻ ഉണ്ടായിരുന്നത് മുഴുവൻ പറിച്ചെടുത്ത് തന്നെ. ഇതേ ഇതുണ്ടോ, പണ്ട് എല്ലാ ചക്ക കിടക്കുന്നുണ്ടോ കണ്ടാ. അപ്പം അങ്ങനെ പിന്നെ പിന്നെന്താ പറയണ്ടേ, പിന്നെ അങ്ങനെ ഒന്നുമില്ല. ആ പിന്നെ കാണിച്ചു തരാം എൻ്റെ ചെടിയൊക്കെ നിങ്ങൾക്ക് കാണുമെന്ന് പറഞ്ഞില്ലേ. പക്ഷേ ചെടിയെല്ലാം ഏകദേശം കൊട്ടടയ്ക്കാ പോലെ ആയിട്ടുണ്ട്. കാര്യം വെച്ചാൽ ഈ വേനൽക്കാലമൊക്കെ ആയത് കാരണമായിരിക്കും ഞാൻ അങ്ങനെ വലുതായിട്ട് കെയറൊന്നും ചെയ്യുന്നൊന്നുമില്ല. നേരത്തെ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇപ്പം അങ്ങനെ കെയർ ചെയ്യുന്നൊന്നുമില്ല. കാര്യം വെച്ചാൽ ഞാൻ ഒന്ന് വീണ്ടും ഒന്ന് ആക്റ്റീവ് ഒക്കെ ആയിട്ട് വരണേ ഉള്ളൂ. ഇതാണെങ്കിൽ വേണ്ട, നമ്മൾ ഓൾറെഡി തൂത്ത് വൃത്തിയാക്കിയ സ്ഥലമാണ് വീണ്ടും കിടക്കുന്നുണ്ടല്ലേ. പിന്നെ ഇതെല്ലാം ഞാൻ വന്നിട്ട് പിടിപ്പിച്ച കേട്ടോ. ഇതിങ്ങനെ ഫുള്ള് മഴക്കാലം ആകുമ്പോൾ തന്നെ എന്തായാലും ഈ ഇത്തവണത്തെ മഴക്കാലം ആകുമ്പോൾ എന്തായാലും ഇത് സെറ്റായിട്ട് കിടക്കും. കാരണം ഇത് ഫുള്ളിങ്ങനെ കവർ ചെയ്ത് ഫുൾ ഫില്ലാവും. അപ്പം നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടി. ഇതെല്ലാം അങ്ങനെ നട്ടതാണ്. പിന്നെ ഇത് കണ്ടില്ലേ, മണ്ടയിലൊക്കെ കണ്ടില്ലേ ഫുള്ള് കരിഞ്ഞ് കരിഞ്ഞിരിക്കുന്ന മണ്ട നമ്മുടെ കാപ്പി പൂത്ത് നിൽക്കുന്ന കണ്ടാ. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇത് കണ്ടില്ലേ, അവിടെ എല്ലാം കാപ്പി പൂത്തിട്ടുണ്ട്. പിന്നെ പിന്നെന്താ അങ്ങോട്ടൊക്കെ ഫുള്ള് കണ്ടോ കാപ്പി പൂത്ത് നിൽക്കുകയാണ്. ഇത് എവിടെ എല്ലാം കാപ്പി ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന അങ്ങ് വരെ കാണാം. ഓക്കേ, പിന്നെന്താ പറയണ്ട. അപ്പം നമുക്ക് എന്തായാലും പോകാം കേട്ടോ, നമുക്ക് മുണ്ടക്കയം പോകാം. അപ്പം ഞാൻ ബാക്കി കൂടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യട്ടെ. കുറച്ചധികം സാധനം പാക്ക് ചെയ്യാൻ വേണ്ടിയുണ്ട്. ഓൾറെഡി ഞങ്ങൾക്ക് കൂടുതലായിട്ടുള്ളത് മീൻസ് എനിക്കും അനിയനും അല്ല മഞ്ചേട്ടയ്ക്കും ഉള്ളത് എല്ലാം ഹുഡീസ് ടൈപ്പാണ്. നിങ്ങൾക്ക് കണ്ടാൽ അറിയായിരിക്കും. പിന്നെ മാക്സിമം ഷർട്ട്സും അങ്ങനെ വല്ലതും ഇടുന്നത് മഞ്ചേട്ട അല്ലെങ്കിൽ മഞ്ചേട്ട വല്ല ഷർട്ട് വല്ലപ്പോഴൊക്കെ ഇട്ടാലേ ഉള്ളൂ. പിന്നെ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയണ്ടേ, ഞാൻ ഇങ്ങനെ വീട്ടിൽ കൂടെ ഒക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത് നമ്മൾ പഴയ ഷർട്ട്സും കാര്യങ്ങളൊക്കെ ഇടുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഹുഡീസ് ആയത് നല്ല പാടായിരിക്കും അലക്കാൻ വേണ്ടി. എന്തായാലും നമുക്ക് മുണ്ടക്കൻ്റെ വീട്ടിൽ പോയിട്ട് അലക്കാം കേട്ടോ. അപ്പോൾ പോയാലോ? ഓക്കെ. അപ്പോൾ വീഡിയോസ് എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി എന്തായാലും മുമ്പോട്ട് നല്ല ആക്റ്റീവായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. മബിനു ഇന്ന് മബിനു കുഞ്ഞ് ഇവിടെ ഒറ്റയ്ക്കാണെങ്കിലും നമുക്ക് ക്യാമറ കൂടെ എല്ലാം കാണാം. ഞാൻ സംസാരിക്കുന്ന മബിനുവിന് കേൾക്കാം, മബിനു സംസാരിക്കുന്ന മബിനു സംസാരിക്കില്ല, മബിനു സ്പീക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്കും കേൾക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പോകാം പോവാം. ഞങ്ങൾ പോവാണേ. ടാറ്റാ ടാറ്റാ. അവൾക്ക് കുഴപ്പമൊന്നുമില്ല. കാര്യം വെച്ചാൽ അവൾ ഭയങ്കര ഓക്കെയാണ്. കാര്യം വെച്ചാൽ ഞാനിങ്ങനെ വന്നിട്ടായാലും ഞാനിങ്ങനെ പൂവ് എടുക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അവൾ ഭയങ്കരമായിട്ട് അവൾക്കറിയാം അഡ്ജസ്റ്റ് ചെയ്യുന്ന, അവൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന നല്ലപോലെ. കാര്യം അവൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. അപ്പം അവൾക്ക് ഞാനൊരു രണ്ട് നേരം അല്ലെങ്കിൽ മൂന്ന് നേരം. പിന്നെ നമുക്ക് മണ്ടേ മമ്മിയുണ്ട് കേട്ടോ. മമ്മിയാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത്. കാര്യം വെച്ചാൽ നമുക്കുള്ള ഫുഡ് കാര്യങ്ങളും തരുന്നതായിരിക്കും. അല്ല ഇവിടെ നോക്കുന്നതാണെങ്കിൽ എല്ലാം മമ്മി ചെയ്തോളും കേട്ടോ. അത് നമുക്ക് വലിയൊരു ഉപകാരമാണ്. കാര്യം വെച്ചാൽ നമ്മുടെ സ്വന്തം, അതായത് എൻ്റെ എന്താ പറയണ്ടേ, ഭർത്താനമ്മച്ചീനെ പോലെയാണ് നമ്മളെ സ്നേഹിക്കുന്നത്. കാര്യം നമ്മളത്രയും കാര്യമായിട്ടാണ് കൊണ്ടു നടക്കുന്നതും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പോകാം. അപ്പം മമ്മിയോടൊന്ന് പറഞ്ഞിട്ട് പോകണം. അപ്പോൾ ഓക്കെ, പോയാലോ, ബൈ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഇത് കണ്ടോ, ഇത്രയും തുണിയാണ് അലക്കാനുള്ളത്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ പോയിട്ടുണ്ടോ? അതായത് തുണി അലക്കാൻ വേണ്ടി ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് പോയി തുണി അലക്കാൻ വേണ്ടി പോയിട്ടുണ്ടോ? ഇതുണ്ടോ, ഇവിടെ ഫുള്ളിങ്ങനെ ചപ്പാട്ടാ. അയ്യോ, പിന്നെ നിങ്ങളൊരു സംഭവം കാണിച്ചു തരട്ടെ. അതായത് നിങ്ങൾക്ക് എത്ര പേർക്കറിയാമെന്നറിയോ ഈ പാറ? ഇവിടെ നിന്നാണ് ഞങ്ങൾ മറ്റേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. ഇവിടെ മാത്രമല്ല, ഇങ്ങനെ കുറേ സ്ഥലത്തുണ്ട് കേട്ടോ. ഇവിടെ ഈ കുറേ ഏരിയയിലെല്ലാം അന്നത്തെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും എല്ലാം നല്ലൊരു ഓർമ്മകൾ മാത്രമാണ്. എൻ്റെ ആ ഒരു അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ എല്ലായിടത്തും എങ്ങനെയുണ്ട് കാലാവസ്ഥയൊക്കെ? ഇവിടെ എന്തായാലും കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തണുപ്പ് വരും കേട്ടോ. ഇവിടെ ഓൾറെഡി അക്കരെ എല്ലാം മഞ്ഞാണ്. നമുക്ക് എത്ര പേർക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് അറിയത്തില്ല. അത് ഈ ഫോണിൽ കൂടെ കാണുമ്പോൾ എത്രമാത്രം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ദേ ഞാൻ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ആണ്. നമ്മുടെ ഉണ്ണിച്ചേട്ടനെ വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ വരുമായിരിക്കും. അപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നു.
ചെയ്യുന്നുണ്ടോ?
എന്തോ ആ വ്ളോഗ് ചെയ്തോണ്ടിരിക്കുമ്പോ ആ അത് കുറെ നാൾക്ക് ശേഷം നമ്മൾ ഉണ്ണിച്ചേട്ടനെ കണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ മുണ്ടക്കേതായത് കാരണം അല്ലേ, എത്ര ദിവസം അല്ലേട്ടാ മുണ്ടക്കേത് വീട്ടിലായത് കാരണം പിന്നെ അതെ ഓട്ടോ ഓട്ടോ ഇല്ല.
പിന്നെ ഓട്ടോ ഇല്ല.
പിന്നെ പറയാമല്ലോ, നിങ്ങൾ തമിഴ്നാട്ടിലല്ലായിരുന്നോ?
ഏ
അപ്പൊ ചേട്ടൻ തമിഴ്നാട്ടിലായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ. അപ്പൊ എന്തായാലും വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. കണ്ടില്ലേ, ഇതെല്ലാം അലക്കാനുള്ള തുണികളാ. അപ്പൊ ദേ അങ്ങനെ നമ്മുടെ പാറയമ്പലത്തേക്ക് നമ്മൾ പോവാ കേട്ടോ. നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം എല്ലാവരെയും എല്ലാവരും എല്ലാ സ്ഥലമൊക്കെ കാണിച്ചു തരാം. എന്റെ സ്വന്തം വീട് നാടും ഒന്നും കണ്ടിട്ടില്ല കേട്ടോ ആൾക്കാര്.
ആ
അപ്പൊ പിന്നെ ഓട്ടോയിലൊക്കെ പോകുന്ന കാരണം ഷെയ്ക്കൊക്കെ കാണുമായിരിക്കും. അപ്പൊ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഇതാണ് ഞങ്ങളുടെ പണ്ടത്തെ ജോസിയേട്ടന്റെ കട. ഇപ്പൊ അത് മാറി. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ പാറയമ്പലത്തിലെ അമ്പലം കേട്ടോ.
പാറ കളിക്കും.
പാറ കാണിക്കുക, അത് തിരിച്ചു ഇറക്കി വരുമ്പോ കാണിക്കുക, എല്ലാം കൂടെ കാണിക്കുക, അങ്ങോട്ട് പോകത്തില്ല. ഇപ്പൊ ദേ ഇങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ അങ്ങോട്ടുള്ളൊരു കയറ്റം കേട്ടോ. സൈബാബി എന്നാ ഉണ്ട്, കേറി പോവാ, പോയിട്ട് വരാം പോയിട്ട് വരാം. കേട്ടില്ലേ, നമ്മുടെ നാട്ടുകാരാ കേട്ടോ ഇത് കാണുന്നത്. ഇപ്പൊ ഇവിടെ കുറെ പേരെ പരിചയപ്പെടുത്താറുണ്ട്, എല്ലാവരെയും പരിചയപ്പെടുത്താം. എന്നോട് എങ്ങനെയാണ് ഇവരെല്ലാം നിൽക്കുന്നുള്ള കാര്യം എല്ലാവരും കാണിച്ചു തരാം. ഓക്കേ, അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തിക്കഴിഞ്ഞു.